ആടാനിളകുന്ന പോർമുഖത്തെ പോർക്കാളക്കൂട്ടങ്ങളുടെ കളിയടക് കണ്ടോ? രസമേറിയ അഴകിന്റെ പോരാളികൾ കാട്ടുന്ന പോർമുഖത്തിന്റെ രസം കണ്ടോ? കാണാക്കളിയുടെ അഴക് കണ്ടോ? എന്തും സംഭവിക്കാമെന്ന മത്സരത്തിന്റെ ധീരവീരഭാവം കണ്ടോ? കളിയിൽ നിറഞ്ഞു നിൽക്കുന്ന രാജാക്കന്മാർ പടവെട്ടുന്നത് കണ്ടോ? മാനത്തു മിന്നിത്തുളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വന്നു വീഴുന്നത് കണ്ടോ? ആകാശനീലിമയിൽ ഉദിച്ച സൂര്യൻ താഴേക്ക് വീണൊടുങ്ങുന്നത് കണ്ടോ? പടിഞ്ഞാറേ കരയിൽ അസ്തമത്തിനായി കാത്തുനിന്ന സൂര്യൻ കിഴക്കിന്റെ ഉദയത്തിലേക്ക് തെന്നിമാറുന്നത് കണ്ടോ? ആകാശത്ത് നീലമാൻ മിഴി പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മേഘക്കൂട്ടങ്ങളുടെ അഴക് കണ്ടോ? പോരാട്ടം പിറക്കണത് കണ്ടോ? രാജാക്കന്മാർ പിന്നിലേക്ക് വാഴുന്നത് കണ്ടോ? ആകാശമേ സാക്ഷി. ചരിത്രത്തിന്റെ നാമ്പുകളിൽ മറ്റൊരു പേരാലേഖനം ചെയ്യപ്പെടാൻ പോകുന്നുണ്ടോ? ആ കാറ്റ് കടല് കോള് മഴ, കാറ്റ് കടല് കോള് മഴ, കാറ്റെന്ത് കോളെന്ത് മഴയെന്ത് കളിയറിയാവുന്ന കരുത്തന്മാർക്ക് മുഖഭാവങ്ങൾ മാറിയിട്ടില്ല പ്രിയമുള്ളവര്. പല്ല് കടിച്ച് പിടിച്ചത് മാത്രമായിട്ട് കൈകളിൽ കമ്പ ചേർത്ത് പിടിച്ച് പിറകിലോട്ട് വലിക്കുന്ന വലിയുടെ അഴക് കണ്ടോ? പോർമുഖം സ്വന്തമാക്കിയ കൂട്ടങ്ങളിൽ കഥകളേറെ പറഞ്ഞുല്ലസിച്ച് രസിച്ച് കാസർഗോഡൻ കമ്പയിൽ ചരിത്രങ്ങൾ സൃഷ്ടിച്ച ബേത്തൂർ പാറയുടെ പാറക്കൂട്ടങ്ങളെ കണ്ടോ? പാറയിൽ ഒരു ബോംബിട്ട് സ്ഫോടനം നടത്തിയാൽ പോലും പൊട്ടിത്തെറിക്കാൻ പറ്റാത്ത രീതിയിൽ ആർഭാടത്തോടെ അരങ്ങ തകർക്കുന്ന കൊസാംബി ബേത്തൂർ പാറയെ കണ്ടോ? കളിയഴകായിട്ട് നിൽക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. ഏകദേശം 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 എത്താറായെന്ന നിലയിൽ മത്സരം. തിരിച്ചു വരാൻ ജിംഖാന, തിരിച്ചു വരാൻ ഒരു സമയമുണ്ട്, തിരിച്ചറിഞ്ഞൊരു നേരമുണ്ട്. തിരിച്ചടി ഏറ്റെടുത്തു നിന്നും അടവ് പഠിപ്പിച്ച തമ്പുരാക്കന്മാരെയും അടവ് പഠിപ്പിച്ച ഗുരുക്കന്മാരെയും മനസ്സിലോർത്തെടുക്കാനുള്ള നേരമായിട്ടുണ്ട്. കാൽച്ചുവട് പിഴക്കാതെ മനഃശക്തി തോരാതെ പിറകിലേക്ക് വലിച്ചു നീങ്ങുന്നുണ്ട് പ്രിയമുള്ളവരെ ജിംഖാന. ഒരു കയ്യടി വന്നാൽ കളി കഥ മാറും. മെല്ലെ മെല്ലെ പിറകിലേക്ക് അടിയടി കയ്യടി. ആ കളി കാര്യമായ കളി, കളി ആവേശഭരിതമായ കളി, കളി പോരാട്ടം മുറുകിയ കളി, കളിയിൽ തേരോട്ടത്തിൽ ഇറങ്ങിയ തേര് വലിക്കുന്ന പേരാളികൾ, വില്ലാളികൾ, വില്ലെടുത്ത വില്ലാളികൾ. ആ കാസർഗോഡൻ കമ്പ കസറുന്നുണ്ട് പ്രിയമുള്ളവരെ. കളി അഴക് കാഴ്ചവെക്കുന്നുണ്ട്. എത്ര നേരമായിട്ടെന്നറിയോ ഈ ലൈനിനടുത്തായിട്ട് ജിംഖാന നിൽക്കുന്നത്? ഒന്നങ്ങമില്ല, ഇങ്ങമില്ല, അങ്ങമില്ല, ഇങ്ങമില്ല, പിറകെ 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 പിറകെ. ആഹാ, കൈയടിക്കാം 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 കൈയടിക്കാം. ആഹാ, ചുവട് മാറ്റി ചുവട് മാറ്റി, താളം മാറ്റി, മേളം മാറ്റി, അടക മാറ്റി, കളി മാറ്റി, അടകിന്റെ താണ്ഡവ നൃത്ത നടന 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 വിസ്മയം. ആഹാ, ഒരൊറ്റ പേരാ, ഒരൊറ്റ പേരാ, ഒരൊറ്റ പേരാ, ഒരൊറ്റ പേരാ, ഒറ്റയാണ് ഒരൊറ്റ പേരാ. കൊസാംബി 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 കൊസാംബി. വേദൂർ പാറ. ലഗ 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 ലഗ. ആടണ്ട പാടണ്ടേ, വാ വാ വാ. ടീം വരാം അടുത്ത മത്സരം.